പ്രാർത്ഥനകൾക്ക് ചില ഉത്തരങ്ങൾ വൈകുന്തോറും ദൈവത്തിന്റെ പ്രവൃത്തിയുടെ വലിപ്പവും വർദ്ധിച്ചുകൊണ്ടിരിക്കും. വലിയ ദൈവപ്രവൃത്തിക്ക് നിങ്ങളിൽ ചിലർ സാക്ഷികളാകുവാൻ വേണ്ടി പോവുകയാണ്. ലാസർ രോഗിയാണെന്നറിഞ്ഞിട്ടും ഈശോ ലാസറിന്റെ അരികിൽ വരുന്നതിനെ വൈകിപ്പിക്കുന്നതായിട്ട് നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്. ലാസർ കർത്താവിന് പ്രിയപ്പെട്ടവനായിരുന്നു എന്നും ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ആ പ്രിയപ്പെട്ടവനായ ലാസറിന്റെ ജീവിതത്തിൽ വലിയൊരു ദൈവപ്രവൃത്തി നടക്കുവാൻ, അതായത് ചെറിയൊരു ദൈവപ്രവൃത്തിയല്ല, ചെറിയൊരു സൗഖ്യമല്ല, മരണത്തിൽ നിന്ന് ലാസറിനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്ന വലിയൊരു ദൈവപ്രവർത്തിക്ക് ലാസർ കാരണമായി തീരണമെന്ന് ദൈവം ആഗ്രഹിച്ചു. ഇന്ന് ജീവിതത്തിൽ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥനകൾക്ക് ഉത്തരം വൈകുന്നു എന്നോർത്ത് ബന്ധനമാണോ, ശാപമാണോ, കെട്ടാണോ എന്നൊക്കെ ചിന്തിച്ച് വല്ലാതെ വിഷമിച്ചിരിക്കുന്ന ചില വ്യക്തികളെ നോക്കി പറയട്ടെ, നിങ്ങൾ ദൈവത്തിന് പ്രിയപ്പെട്ടവനാണ്, പ്രിയപ്പെട്ടവളാണ്. കർത്താവിന്റെ ഏറ്റവും വേണ്ടപ്പെട്ടവനാണ്, വേണ്ടപ്പെട്ടവളാണ്, സ്വന്തമാണ്. ദൈവം നിങ്ങളെ വ്യക്തിപരമായി സ്നേഹിക്കുന്നു. അതാണ് നമ്മൾ വചനത്തിൽ ലാസറിനെ കുറിച്ച് കാണുന്നത്. ഈശോ ഈശോ ലാസറിനെയും അവന്റെ സഹോദരിയായ മാർത്തയെയും മറിയയും സ്നേഹിച്ചിരുന്നു. എന്നിട്ടും അവൻ രോഗിയാണെന്ന് അറിഞ്ഞിട്ടും കർത്താവ് ആ സ്ഥലത്തേക്ക് വരുന്നത് വൈകിപ്പിച്ചു. കാരണം അത് ദൈവപ്രവൃത്തിക്ക് വേണ്ടി ദൈവം ആ ഒരു അവസ്ഥയെ മാറ്റി നിർത്തുകയായിരുന്നു. ജീവിതത്തിലെ ചില അവസ്ഥകൾ, നിന്റെ ചില അവസ്ഥകൾ, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ചില അവസ്ഥകൾ ദൈവത്തിന്റെ വലിയ പ്രവൃത്തികൾക്ക് കാരണമായി തീരും. അപ്പോൾ ഇന്ന് പ്രത്യാശയോടെ കർത്താവിന്റെ ആ പ്രവൃത്തിക്കായി കാത്തിരിക്കാം. അപ്പോൾ തന്നെ എബ്രായർ നാലാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തെ നമുക്ക് ചേർത്ത് നിർത്താം, നമ്മുടെ നെഞ്ചോട് ചേർത്ത് നിർത്താം. വിശ്വസിച്ചവരായ നാം വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. പരിശുദ്ധാത്മാവ് നൽകുന്ന ആ ഒരു വലിയ വിശ്രമത്തിൽ ഇന്നേ ദിവസം നമുക്കായിരിക്കാം. നിശ്ചയമായും ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടക്കും. കാരണം ലൂക്ക ഒന്ന് മുപ്പത്തേഴ്, കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. God bless you.